കാലാനുസൃതമായിട്ടുള്ള വാർത്തകൾ വേഗതയിൽ കണ്ടെത്തുന്ന പ്രാദേശിക ലേഖകരുടെ ആനുകൂല്യങ്ങൾ സർക്കാർ തലത്തിൽ ഉറപ്പുവരുത്തണമെന്ന് പാലാ നഗരസഭ ആക്ടിംഗ് ചെയർപേഴ്സൺ ബിജി ജോജോ. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ ഉദ്ഘാടനവും തിരിച്ചറിയൽ കാർഡും പ്രസ് സ്റ്റിക്കർ വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിജി ജോജോ.
പാലാ മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ ജില്ലാ കൺവെൻഷനും തിരിച്ചറിയൽ കാർഡ്, പ്രസ് സ്റ്റിക്കർ വിതരണവും നടന്നു. പാലാ നഗരസഭ ആക്ടിംഗ് ചെയർപേഴ്സൺ ബിജി ജോജോ യോഗം ഉദ്ഘാടനം ചെയ്തു. തിരിച്ചറിയൽ കാർഡും പ്രസ് സ്റ്റിക്കർ വിതരണവും നടത്തി.
മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ പത്രപ്രവർത്തനം, അതിന്റെയൊക്കെ കാരണം എന്ന് പറയുന്നത് വ്യാജ വാർത്തകളുടെ പ്രചാരണം, അതുപോലെ സോഷ്യൽ മീഡിയയുടെ മാനിപ്പുലേഷൻ, അതുപോലെ ട്രോളുകൾ, ഇതിന്റെയൊക്കെ ഇടയിൽ നിന്നുകൊണ്ട് വാർത്തകൾ സൃഷ്ടിക്കുക അല്ലെങ്കിൽ ആ, ജനങ്ങളിലേക്ക് വാർത്തകൾ എത്തിക്കുക എന്നുള്ളത് ഏറ്റവും അപകടകരമായ ഒരു കാര്യമാണ്. കാരണം എനിക്ക് മുമ്പേ സംസാരിച്ച അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ആ, പത്രപ്രവർത്തകരെ ആക്രമിക്കുന്നു, ആക്രമിക്കുക എന്നുള്ളത് ഒരു ഏഹ്, ഇതായി ഏഹ്, ഒരു ഏഹ്, കാര്യമായിട്ട് തീർന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ജനങ്ങൾക്ക് ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ജനങ്ങൾക്ക് നല്ല വാർത്തകൾ എത്തിക്കുന്നതോടൊപ്പം അവരുടെ ശബ്ദമായി മാറുകയും ചെയ്യുകയാണ് ഓരോ ഏഹ്, മാധ്യമ പ്രവർത്തകരും ചെയ്യുന്നത്.
ജില്ലാ പ്രസിഡന്റ് ജോസ് ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് മധു കടുത്തുരുത്തി ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് കണ്ണൻ പന്താവൂർ, സംസ്ഥാന സെക്രട്ടറി സലീം മൂഴിക്കൽ, സംസ്ഥാന ട്രഷറർ ബൈജു പെരുവ, സംസ്ഥാന സമിതി അംഗം ഉണ്ണികൃഷ്ണൻ കൊല്ലം, ബെയ്ലോൺ എബ്രഹാം, എ ആർ രവീന്ദ്രൻ ഏറ്റുമാനൂർ, രാജേഷ് കുര്യനാട്, ഷാജി വാഴൂർ എന്നിവർ പ്രസംഗിച്ചു. പുതിയ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായി ജോസ് ചെറിയാൻ പാല, ആർ രവീന്ദ്രൻ ഏറ്റുമാനൂർ, രാജേഷ് കുര്യനാട്, എം ആർ രാജു രാമപുരം, ബിജു ഇത്തിത്തറ, ബെയ്ലോൺ എബ്രഹാം, ഷാജി വാഴൂർ, സജി എരുമേലി, അജേഷ് ജോൺ ഏറ്റുമാനൂർ എന്നിവരെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയായും ജില്ലാ കമ്മിറ്റി അംഗങ്ങളായി K P Anilkumar Kidangoor, Sunitha Saji Kaduthuruthy, Jibin P S, Sandhya K S Pala, Jobin Jose ഉൾപ്പെടെ പതിനാലംഗ ജില്ലാ കമ്മിറ്റിയെയും കൺവെൻഷൻ തിരഞ്ഞെടുത്തു. I four U news, Pala.